ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മടക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിലിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി ഞാനിവിടെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ളതാട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് മൈദയിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ചോറ് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളം നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല ഡ്രൈ ആയിട്ടുള്ള ചോറാട്ടോ. അപ്പം ഇന്നിപ്പോൾ ഞാനിവിടെ ഉച്ചയ്ക്ക് നമ്മൾ സാധാരണ വെച്ചെടുക്കുന്ന ചോറാണ് നമ്മളിതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പം നമ്മളിവിടെ ചോറ് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊരു ബൗളിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. നിങ്ങൾക്കിത് വെള്ളം ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മടക്കിനൊരു കളർ വേണം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ മടക്കിനൊരു മഞ്ഞ കളർ ഉണ്ടാവും. ആ ഒരു കളർ കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫുഡ് കളർ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരല്പം ഫുഡ് കളർ നമ്മുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന യെല്ലോ കളർ കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ, നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഇതിനെടുക്കാം കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിവാക്കിയിട്ട് സൺഫ്ലവർ ഓയിലോ അതെല്ലാം നമ്മുടെ കട്ടിക്കണ ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കിതിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മളിവിടെ നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരല്പം അല്പം ഗോതമ്പ് പൊടി ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് പൊടി നമുക്ക് ഒരുമിച്ചങ്ങ് ഇട്ട് കുഴക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എടുത്തിട്ടുള്ള ചോറിനനുസരിച്ച് നമ്മൾ പൊടി ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. ഇനി ഇത് കൈ വെച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് പൊടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിലേക്ക് നമുക്കിതാ ഒരു കപ്പ് പൊടിയോളം നമ്മളിതിലേക്ക് ചേർത്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇത് കൈ വെച്ച് നമുക്കൊന്ന് കുഴച്ച് എടുക്കാം.
അപ്പോൾ ഇതാ നമ്മളിവിടെ നല്ല പോലെ കുഴച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും ക്രാക്കില്ലാതെ നല്ല സോഫ്റ്റാക്കിയിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഞാനിതാ ഇവിടെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് അരിപ്പൊടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ ചെറിയ ഉരുളകളാക്കി നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ഉരുട്ടുന്ന പോലെ ആ ഒരു വലുപ്പത്തിൽ നമുക്ക് ഉരുട്ടി ഓരോ ബോളാക്കി മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഒന്ന് ഉരുട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ചപ്പാത്തി കല്ലിലേക്ക് ഒരല്പം മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലൊരു കുഴൽ വെച്ചിട്ടാണ് ഞാനിവിടെ പരത്തിയെടുക്കുന്നത്. നമ്മളിത് ചോറ് ചേർത്തിട്ട് ചെയ്തെടുത്തിട്ടുള്ള കാരണം വളരെ നൈസായിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പം എല്ലാ ഉരുളിയും നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തത് ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഉരുട്ടിയെടുത്തതെല്ലാം നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചില്ലേ നമ്മുടെ ആ ഒരു ഓയിലും അരിപ്പൊടിയും കൂടെ, അതൊന്ന് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് നമുക്ക് എല്ലാ വശവും ഒന്ന് പിടിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ പരത്തിയെടുത്ത ഓരോന്നും ഇതിൻ്റെ മീതക്കങ്ങ് വെച്ച് ഇതേപോലെ ഇങ്ങനെ ഓരോന്നും ഇതേപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. മീതക്ക് മീതക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൈവച്ച് നമുക്കിതൊന്ന് റോൾ ചെയ്തെടുക്കാം. എല്ലാം ഒരുമിച്ച് തന്നെ ഇതേപോലെ കൂട്ടിപ്പിടിച്ച് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് കട്ടിംഗ് ബോർഡിലേക്ക് മാറ്റി നമ്മൾ ഇതേപോലെ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഉരുട്ടി അങ്ങ് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വിട്ടു വരാത്ത രീതിയിൽ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഒന്നര ഇഞ്ച് കനത്തിൽ നമുക്കിത് കട്ട് ചെയ്യാം.
ഈ ഒരു അറ്റം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം നമ്മൾ ഇതേപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. പൊടികളൊന്നും ഇടേണ്ട ആവശ്യമില്ല. വളരെ കുറച്ച് പൊടിയിട്ടിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് പരത്തിയെടുക്കാം. ഞാനിതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. എല്ലാം ഒരേ അളവിലോ ഒരേ ഷേപ്പിലോ ഒരേ നീളത്തിലോ നമുക്ക് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കറക്റ്റ് ഒരേ ഷേപ്പിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കും. പിന്നെ ഇത് നമുക്കെല്ലാം ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വലുപ്പത്തിലങ്ങ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് നമ്മൾ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. പൊരിച്ചെടുക്കാം. മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ലെയറിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല പോലെ എണ്ണ കയറി നല്ല പോലെ വെന്ത് വരണം, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം. പിന്നെ ഇത് റെഡിയാവട്ടെ. ഇതാ ഒരു വശം റെഡിയായി. രണ്ട് വശം ഞാനൊന്ന് തിരിച്ചു മറിച്ച് ഇട്ടിട്ട് നമുക്കൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ അല്ലേ, ഇതിവിടെ നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പ് പഞ്ചസാര, അല്പം ഏലക്കാപ്പൊടി, ഇത്രയും ചേർത്ത് നമുക്കൊരു ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഓഫ് ചെയ്യാം, ഇത്രയും മതി. ഒറ്റനൂൽ പരുവൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്തിട്ട് കോരി മാറ്റാം. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇനി ഇത് എടുത്തു മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ ഷുഗർ സിറപ്പൊക്കെ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ തണുത്തതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു വൈറ്റ് കളർ ഇതിൽ പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മടക്ക് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.